എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കുറുപ്പമ്പടി MGM സ്കൂളിൽ നടന്ന കലോത്സവത്തിൽ എറണാകുളം ഉപജില്ല 961 പോയിന്റ് നേടി ജേതാക്കളായി. 922 പോയിന്റ് നേടിയ ആലുവയാണ് രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത്. നോർത്ത് പറവൂർ 849 പോയിന്റ് നേടി മൂന്നാം സ്ഥാനത്തെത്തി.
കുറുപ്പമ്പടി MGM higher secondary സ്കൂളിൽ നടന്ന 35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടിയിറങ്ങി. നാടാകെ ഉത്സവ ലഹരി പകർന്നുകൊണ്ട് അരങ്ങേറിയ കലോത്സവത്തിൽ എറണാകുളം ഉപജില്ല 961 പോയിന്റ് നേടി ജേതാക്കളായി. 922 പോയിന്റ് നേടിയ ആലുവയാണ് രണ്ടാം സ്ഥാനത്ത്. നോർത്ത് പറവൂർ 849 പോയിന്റ് നേടി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി.
അടുത്തത് UP general. അടുത്തതായി ഹയർ അടുത്തത് UP വിഭാഗമാണ്. നല്ലൊരു കയ്യടി. അധ്യാപകരും വിദ്യാർത്ഥികളും. അവർ അടുത്തതായി HS Arabic വിഭാഗം.
Chairman NP Ajay Kumar. അടുത്തതായി സ്റ്റേജ് ആൻഡ് പന്തൽ പ്ലാസിഡ് KL. Publicity.
സമാപന സമ്മേളനം ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. ജേതാക്കൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു.
അപ്പോൾ അത് തന്നെ വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ 35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലേക്ക് ഇവരെല്ലാം കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ 5 ദിവസക്കാലം അക്ഷരാർത്ഥത്തിൽ ഈ കുറുപ്പുംപടി എന്ന ഈ ഗ്രാമപ്രദേശം ഒരു ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു. ഇവിടെ ഇതിന്റെ ആരംഭഘട്ടത്തിൽ പലർക്കും ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഈ ഇത്തരമൊരു ഗ്രാമപ്രദേശത്ത് ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുത്തുകൊണ്ട് ഒരു ജില്ലാതലത്തിലുള്ള ഒരു കലോത്സവം എങ്ങനെ സംഘടിപ്പിക്കുമെന്നുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇവിടെ വളരെ വിജയകരമായി എല്ലാ നിലയിലും പരിശോധിക്കുമ്പോഴും വിജയകരമായി ഇന്ന് നമ്മുടെ ഈ കലോത്സവം അതിന്റെ സമാപനത്തിലേക്ക് എത്തുന്നത്. ഇവിടെ ഇത് നമ്മൾ വിലയിരുത്തുമ്പോൾ ഞാൻ ഇവിടെ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. ഇവിടെ വിവിധ തലങ്ങളിൽ ഇതിന്റെ മത്സരങ്ങളുടെ നിലവാരം കൊണ്ടും കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ഈ 35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം എന്നും ശ്രദ്ധേയമായ നിലയിൽ തന്നെ വിലയിരുത്തപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ കളക്ടർ NK Umesh, cinema നടൻ വിപിൻ ജോർജ് എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
ആക്ച്വലി ഈ ഡിസംബർ ഇപ്പൊ സ്കൂൾ കുട്ടികൾക്കെല്ലാം എക്സാം വരുമ്പോൾ എങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും. ആക്ച്വലി കളക്ടേഴ്സ് കോൺഫറൻസ്, മുഖ്യമന്ത്രിയുടെ ഒരു കളക്ടേഴ്സ് കോൺഫറൻസ് ഈ മൺഡേ ട്യൂസ്ഡേ നടക്കാൻ പോകുന്നു. സോ കുട്ടികളെല്ലാം എങ്ങനെ എക്സാം പഠിക്കുന്നോ അതുപോലെ ഞാൻ ഉദ്യോഗസ്ഥരോട് എക്സാമിന് പഠിച്ചുകൊണ്ടിരുന്നതാ. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചപ്പോൾ അയ്യോ ഞാൻ പഠിച്ച് എക്സാം ടെൻഷനിലാണ്, ആ റേഞ്ചിലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ലാസ്റ്റ് 5 ഡേയ്സ് ആയിട്ട് നമ്മുടെ കുറുപ്പമ്പടിയിൽ രായമംഗലം പഞ്ചായത്തിൽ വളരെ വണ്ടർഫുൾ ആയിട്ട് ജനപ്രതിനിധികളും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റും MGM school മാനേജ്മെന്റും എല്ലാവരും സംയുക്തമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ 5 ദിവസം നടത്തിയിട്ടുള്ള ഈ ഗ്രേറ്റ് പ്രോഗ്രാമിന്റെ സമാപനത്തിൽ പങ്കെടുക്കുന്ന ഒരു അവസരം എനിക്ക് തന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് കിട്ടിയ റിക്വസ്റ്റ്. സോ അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചപ്പോൾ അത് എനിക്ക് നോ പറയാൻ പറ്റിയില്ല. So thank you Manoj Moothedan for making me come here. വളരെ വളരെ സന്തോഷമുണ്ട്.
സാധാരണ എനിക്ക് അങ്ങനെ വലിയ സ്റ്റേജിൽ കയറുമ്പോൾ വലിയ പേടിയില്ലാത്തൊരു കലാകാരനാണ് ഞാൻ. പക്ഷേ ഇത് കലോത്സവ വേദിയാണ് എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. കാരണം ഇവിടെ ഓരോ കുട്ടികളും ഇവിടെ വന്ന് സമ്മാനം വാങ്ങിയത് കണ്ടപ്പോൾ ഇതേപോലെ ഞാനും ഇതിൻ്റെ പുറകിൽ കുറേ നാള് മത്സരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഒരുപക്ഷെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് കുട്ടികൾ സ്ഥിരമായിട്ട് മിമിക്രിയിലും മോണാക്ടിലും മത്സരിച്ചിരുന്നു. ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് എനിക്ക് തോന്നുന്നു 7-8 കൊല്ലം മത്സരിച്ചിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഒരു 6ാം ക്ലാസ് മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് +1 വരെ ഇങ്ങനെ റവന്യൂവിൽ മത്സരിച്ചിട്ടുണ്ട്. അതിലൊരാൾ എപ്പോഴും ഫസ്റ്റ് അടിക്കുകയും മറ്റേ ആള് പൊട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഫസ്റ്റ് അടിച്ച് ഫസ്റ്റ് അടിച്ച് ഫസ്റ്റ് അടിച്ച് ഫസ്റ്റ് അടിച്ച് അയാൾ ഇങ്ങനെ കയറിപ്പോയായിരുന്നു. ആ ഒന്നാം സ്ഥാനം കിട്ടിയ ആളാണ് ഞാനല്ല, അതാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. ആ പൊട്ടിപ്പോയ ആളാണ് ഈ നിൽക്കുന്ന ആള് ബിപിൻ ജോർജ്. ഞാനിത് എന്തുകൊണ്ട് ഇവിടെ പറഞ്ഞു എന്ന് കരുതിയാൽ പറയാൻ കാരണം, പരാജയപ്പെട്ടവരുടെയും കൂടി വേദിയാണ് ഇത്. മത്സരത്തിൽ ജയിച്ചവരുടെ മാത്രമല്ല വേദി, മത്സരിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. വിജയവും പരാജയവും രണ്ടാമതാണ്. ശ്രമിക്കുക, ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടാൽ കുഴപ്പമില്ല, അത് കുഞ്ഞു പരാജയം മാത്രമാണ്.
എന്നിരുന്നാലും അത്രയും പൊട്ടിയ ആള് ഇപ്പൊ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നുണ്ടല്ലോ, അതൊക്കെ തന്നെ വലിയ ദൈവാനുഗ്രഹം.
DDE Honey G Alexander ആമുഖ പ്രഭാഷണം നടത്തി. Block panchayat president A T Ajith Kumar, programme committee chairman panchayat president N P Ajayakumar, Mudakkuzha panchayat president P P Avarachan, Asamannoor panchayat president Shiji Shaji, Vengoor panchayat president Shilpa Sudheesh, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സി ജോർജ്, ജില്ലാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ജെ ജോമി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ്, ശാരദ മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ഫാദർ ഗീവർഗീസ് കുറ്റാലിൽ, ദീപ ജോയി, ബിജു കുര്യാക്കോസ്, സ്കൂൾ മാനേജർ ജിജു കോര, trophy committee convener Jaseela O K, K N Naushad, G Anand Kumar, doctor Santhosh Kumar, Ranjith Mathew, Saji Cherian, Ajmal C A, Shaji George, S Ani, Nasar M A, PTA president Saju A Y, Baby Kiliyayath, Fejin Paul, Santhosh Varghese, Loulin Isaac, Shincy Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവരോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഈ കലോത്സവത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഒത്തിരി ചേട്ടന്മാരും കൂട്ടുകാരും എല്ലാവരും ഒന്നിച്ച് വന്ന് പങ്കെടുക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ. ഞാൻ ആദ്യം ഇത് ആരംഭിക്കുന്ന ദിവസം വരേണ്ടതായിരുന്നു. പക്ഷേ ഒരു ഷൂട്ടിങ്ങിന്റെ തിരക്കായിട്ട് ഞാൻ ബോംബെ പോയത് കൊണ്ട് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. അതാണ് ഞാൻ ഇന്ന് വന്നത്. ആദ്യം തന്നെ ജയിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ട്രോഫി കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കൈവെക്കുവോ? അങ്കിളുമാരല്ല ഞാൻ ചോദിക്കുന്നത്, ഇവിടെ പങ്കെടുത്ത കൊച്ചു കൂട്ടുകാരാണ്. എന്തായാലും ആരെങ്കിലും ഉണ്ടാകുമല്ലോ. മടിക്കണ്ട, കൈപൊക്കിക്കോ. ആരുമില്ലേ അവിടെ? ഓ, അവിടെ കുറെ കൈ കാണും. എന്നാലും നിങ്ങൾ വിഷമിക്കണ്ട. കാരണം നമ്മൾ പങ്കെടുക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മത്സരിക്കേണ്ടത് ഒരിക്കലും പ്രൈസിന് വേണ്ടിയല്ല, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. നമുക്ക് പ്രൈസ് കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ എൻജോയ് ചെയ്താൽ മതി. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്.
HS general വിഭാഗത്തിൽ എറണാകുളം 412-ഉം ആലുവ 371-ഉം പോയിന്റുകൾ നേടി. സ്കൂളുകളിൽ 331 പോയിന്റ് നേടി ആലുവ വിദ്യാധിരാജ വിദ്യാഭവൻ ഒന്നാമതെത്തി. സെന്റ് തെരേസസ് CGHSS 261 point നേടി രണ്ടാം സ്ഥാനവും മൂവാറ്റുപുഴ സെന്റ് അഗസ്റ്റിൻ ഗേൾസ് HSS 255 point സ്വന്തമാക്കി മൂന്നാമതും എത്തി. UP general വിഭാഗത്തിൽ ആലുവ 154 പോയിന്റും എറണാകുളം 149 പോയിന്റും കരസ്ഥമാക്കി. HS Arabic വിഭാഗത്തിൽ പെരുമ്പാവൂർ 95 പോയിന്റും കോലഞ്ചേരി, ആലുവ, വൈപ്പിൻ ഉപജില്ലകൾ 93 പോയിന്റും നേടി. HSS general വിഭാഗത്തിൽ എറണാകുളം 400, ആലുവ 397 എന്നിങ്ങനെയാണ് പോയിന്റ് നില. News desk, Perumbavoor.